സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ ഇരുപത്തിമൂന്ന് ശതമാനവും പൊതുവാഹനങ്ങളിൽ വെച്ചാണ് നടക്കുന്നതെന്ന് കുടുംബശ്രീ സർവേ റിപ്പോർട്ട്. കടന്നുപിടിക്കൽ, തോണ്ടൽ തുടങ്ങിയവയാണ് കൂടുതലും അനുഭവിക്കേണ്ടി വരുന്നത്. നാല് ശതമാനം പേർ മൊബൈൽ വഴിയുള്ള അശ്ലീലത്തിനും ഇരയായി. അറുപത്തിയഞ്ച് ശതമാനം സ്ത്രീകൾ പ്രശ്നങ്ങൾ തുറന്നു പറയാൻ മടിക്കുന്നവരാണെന്നും സർവേയിൽ പറയുന്നു.
നിർഭയ പദ്ധതിയുടെ ഭാഗമായി കോഴിക്കോട് ജില്ലയിലെ നാല് പഞ്ചായത്തുകളിലാണ് കുടുംബശ്രീ പ്രവർത്തകർ സർവേ നടത്തിയത്. പതിനെട്ടിനും മുപ്പത്തിനാലിനും വയസ്സിനിടയിലുള്ള സ്ത്രീകൾ ഇരുപത്തിയൊന്ന് ശതമാനം അതിക്രമത്തിന് വിധേയരാകുമ്പോൾ മുപ്പത്തിയഞ്ചിനും നാൽപ്പത്തിയൊമ്പതിനും ഇടയ്ക്കുള്ളവരിൽ അതിക്രമത്തിനിരയാവുന്നവർ അൻപത്തിനാല് ശതമാനമായി വർദ്ധിച്ചു. ബസ് യാത്രക്കിടയിലും മറ്റും തോണ്ടലിന് വിധേയരായവരാണ് ഏറ്റവും കൂടുതൽ, നാൽപ്പത്തിയൊന്ന് ശതമാനം. ബലാത്സംഗത്തിനിരയായവർ ഒന്നേ പോയിന്റ് എട്ട് ശതമാനമുണ്ട്. ഏഴ് ശതമാനം പേർ ശരീരത്തിൽ കടന്നുപിടിക്കലിനിരയായി. പതിനൊന്ന് പോയിന്റ് എട്ട് ശതമാനം പേർ അശ്ലീല പദപ്രയോഗത്തിനും പത്ത് പോയിന്റ് ഒന്ന് ശതമാനം പേർ ശരീര പ്രദർശനത്തിനും ഇരയായി. ഇരുപത്തിമൂന്ന് ശതമാനം പേരും പൊതുവാഹനങ്ങളിലെ യാത്രക്കിടെയാണ് അതിക്രമത്തിനിരയായത്. അതിക്രമങ്ങളെ ചെറുക്കാൻ ശ്രമിച്ചു വിജയിച്ചവർ പത്തൊമ്പത് പോയിന്റ് ആറ് ശതമാനം പേർ മാത്രം. നാൽപ്പത്തിയെട്ട് ശതമാനം പേർക്കും പ്രതികരിക്കാനേ കഴിഞ്ഞില്ല. മുപ്പത്തിയഞ്ച് ശതമാനം പേർ ചെറുത്താൽ ഒറ്റപ്പെടുമെന്ന് ഭയക്കുന്നു. അറുപത്തിയഞ്ച് ശതമാനം സ്ത്രീകളും അതിക്രമങ്ങൾ പുറത്തു പറയാൻ മടിക്കുകയാണെന്ന് കുടുംബശ്രീ ജില്ലാ mission coordinator T P Muhammad Basheer പറഞ്ഞു.
ഒരു ബോക്സ് വെച്ചുകൊണ്ട് പേര് വെളിപ്പെടുത്താത്ത രീതിയിലുള്ള ഒരു ഡാറ്റ കളക്ഷൻ നടത്തിയത് കൊണ്ടാണ് ഇത്രയെങ്കിലും കാര്യങ്ങൾ അവർ തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടായത്. ഈ ഇതിൽ നിന്ന് വ്യക്തമാക്കുന്ന ഈ ഈ കണക്കിൽ നിന്ന് തന്നെ വ്യക്തമാക്കുന്നത് അറുപത്തഞ്ച് ശതമാനം സ്ത്രീകളും അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാൻ മടിക്കുന്നു എന്നുള്ളതാണ്.
സി ഡി എസ് തലങ്ങളിൽ സ്ഥിരമായി പെട്ടികൾ സ്ഥാപിച്ച് സ്ത്രീകളുടെ പരാതി നേരിട്ടറിയാനാണ് കുടുംബശ്രീ തീരുമാനം. ഒപ്പം സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ പുരുഷന്മാരെ കൂടി സംഘടിപ്പിച്ച് ബോധവത്കരണം സംഘടിപ്പിക്കാനും കുടുംബശ്രീ ആലോചിക്കുന്നുണ്ട്. REPORTER, Kozhikode.